ബി ജെ പിയിലേക്ക് ക്രൈസ്തവരെ അടുപ്പിക്കാനുള്ള വലിയ ശ്രമം ബി ജെ പി നടത്തിയിരുന്നു. പക്ഷെ അത് വിജയിച്ചില്ല എന്ന കണക്കുകളാണല്ലോ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. അങ്ങനെ പറയുമ്പോഴും മുനമ്പത്ത് വിജയമുണ്ടായി, പി സി ജോർജിന്റെ ചില മേഖലയിലും വിജയമുണ്ടായി. അപ്പോൾ ഈ രണ്ടിനെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ബി ജെ പിക്ക് ഗുണം ലഭിച്ചിട്ടുണ്ടോ, തിരിച്ചടിയാണോ ഉണ്ടായത്?
ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം നമ്മളൊരു നക്ഷലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലപ്പുറം ഉൾപ്പെടുന്ന മലബാർ മേഖലയിൽ യു ഡി എഫിനാണ് വലിയ മേൽക്കൈ വന്നിട്ടുള്ളത്. മധ്യ കേരളത്തിൽ പിന്നെ എൽ ഡി എഫും യു ഡി എഫും ഏതാണ്ട് തുല്യ ശക്തികളായിട്ട് നമുക്ക് കാണാൻ കഴിയും. തിരുവിതാംകൂർ ഭാഗത്ത് തെക്കൻ കേരളത്തിൽ ഒരു ത്രികോണ രൂപത്തിലുള്ള മത്സരമാണ് നടന്നത്. അവിടെ ഒരു ചെറിയൊരു എഡ്ജ് ബി ജെ പി അവരുടെ വോട്ടിൻ്റെ ശതമാനത്തിൽ ചെറിയൊരു എഡ്ജ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്കതിനെ നക്ഷലിൽ നമുക്കതിനെ വിലയിരുത്താൻ കഴിയുക. അപ്പോൾ നമ്മൾ ഈ ക്രിസ്ത്യൻ വോട്ടിനെ കുറിച്ച് എപ്പോഴും നമ്മൾ പറയുന്നത് ഈ മധ്യ തിരുവിതാംകൂറുമായിട്ട് ബന്ധപ്പെട്ടാണ്, സെൻട്രൽ kerala എന്ന് പറയുന്നത്. അതായത് കോട്ടയം ജില്ലയാണ് പ്രധാനമായിട്ടും നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ അവിടെ ബി ജെ പി പ്രതീക്ഷിച്ച വോട്ടുകൾ കിട്ടിയില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലയിൽ സുരേഷ് ഗോപി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ ഒരു ക്രിസ്ത്യൻ വോട്ടിൻ്റെ ഒരു ശേഖരം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായില്ല എന്നുള്ളതും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അതിൻ്റെ കാരണങ്ങൾ പിന്നെ ഒരു പക്ഷേ പലതായിരിക്കാം. പക്ഷേ ബി ജെ പി പറ്റിയൊരു ഒരു പാളിച്ച എന്ന് പറയുന്നത് അമിതമായി ക്രിസ്ത്യൻ വോട്ടിൽ പ്രതീക്ഷ പുലർത്തി എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഈരാറ്റുപേട്ടയിൽ അതുപോലെ തന്നെ പൂഞ്ഞാറിലൊക്കെ പി സി ജോർജിൻ്റെ ഒരു ഒരു പ്രസൻസ്, അല്ലെ അദ്ദേഹം പാർട്ടി വന്നതോടുകൂടി അവിടെ ഒരു ചെറിയൊരു നേട്ടം ഉണ്ടായിട്ടുണ്ട് ബി ജെ പിക്ക്. അത് ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ അത് ഈ ബി ജെ പി നേതൃത്വം പ്രതീക്ഷിച്ചതുപോലെ ഇല്ല എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ പിന്നെ ഈ വോട്ട് ഒരു പ്രതീക്ഷിച്ച വോട്ട് വരാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ക്രിസ്ത്യൻ സമൂഹം ഇപ്പോഴും കോൺഗ്രസിനോടുള്ള അവരുടെ ആഭിമുഖ്യം വിട്ടിട്ടില്ല എന്നുമാണ് നമ്മൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്ത് നൽകി ബി ജെ ഈ ക്രിസ്ത്യാനികളെ തങ്ങൾ അടുപ്പിക്കാൻ പറ്റും എന്നുള്ള കാര്യം വേണം ഇനി ബി ജെ പി ചിന്തിക്കാൻ. അതിനു മുമ്പ് ഈ എപ്പോഴും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത് ഒരു പരിധി ഒരു എന്താണ് ഒരു പിന്നെ മുൻധാരണയും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ഡിമാൻഡും ഇല്ലാതെ വോട്ട് ചെയ്യുന്നത് ഹിന്ദുക്കളാണ്. അപ്പോൾ ഹിന്ദുക്കളുടെ വോട്ട് കൂടുതൽ സമാഹരിക്കാനാണ് ബി ജെ പി പ്രധാനമായിട്ട് ശ്രമിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു വ്യക്തിപര അഭിപ്രായം. കാരണം അസംതൃപ്തരായിട്ടുള്ള ധാരാളം ഹിന്ദുക്കൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട്, മറ്റു പാർട്ടികൾ പ്രവർത്തിക്കുന്നവരും അനുഭാവികളായിട്ടുള്ള ആളുകൾ. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കുന്നതിന് പകരം ഈ ക്രിസ്ത്യാനികളുടെ പിന്നാലെ പോയതിൽ വലിയൊരു ഭാഗം ഹിന്ദുക്കൾക്കും സ്വാഭാവികമായിട്ടും നേരത്തെ തന്നെ അലർജിയുണ്ട്, അവർക്ക് വിരോധമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ മുനമ്പം വഖഫ് പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ബി ജെ പി ആണ് അവിടെ ഈ സമരത്തിൽ ആദ്യം എത്തിയതും എല്ലാവിധ പ്രക്ഷോഭങ്ങളും നയിച്ചതുമെല്ലാം പിന്നെ ബി ജെ പി ആയിരുന്നു. ആ മുനമ്പം വാർഡിൽ ബി ജെ പി ജയിച്ചു എന്നുള്ളത് ഒഴിവാക്കി കഴിഞ്ഞാൽ കൊച്ചിയിലേക്ക് അവസ്ഥ നമുക്കറിയാമല്ലോ. കൊച്ചി കോർപ്പറേഷനിലും സമീപ പഞ്ചായത്തുകളിലൊന്നും ബി ജെ പിക്ക് ക്രിസ്ത്യൻ പിന്നെ ഭൂരിപക്ഷ മേഖലയിൽ ഒരു ഓളം ഉണ്ടാകാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ചും ഈ ലത്തീൻ കാത്തലിക്സാണ് കൂടുതലും ഈ എറണാകുളം ജില്ലയിലുള്ളതെന്ന് പറയുന്നത്. അവരെ പോലും ഈ പറഞ്ഞ ഈ പ്രശ്നത്തിൻ്റെ പേരിൽ തങ്ങളെ അടുപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു നഗ്ന സത്യം ബി ജെ പി നേതൃത്വം മനസ്സിലാക്കണം എന്നാണ് ഈ പാഠം നൽകുന്ന സൂചന.
അല്ല, പക്ഷേ ബി ജെ പിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടിയാൽ മാത്രമല്ലേ ഒരു ഭരണത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ.
ഈ ഭരണത്തിലേക്കൊന്നും ഇപ്പോഴൊന്നും ബി ജെ പി പ്രതീക്ഷിക്കാതിരിക്കാൻ നല്ലത് കേരളത്തിനെ സംബന്ധിച്ച്. രണ്ടായിരത്തി ഇരുപത്തി ആറിലോ അതിന് ശേഷം വരുന്ന മുപ്പത്തൊന്നിലോ ഒന്നും ബി ജെ പി പ്രതീക്ഷിച്ചിട്ട് കഥയില്ല എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. അത് ഈ ഒരു നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ പോലെ ഒരു സുപ്രഭാതത്തിൽ ഭരണം പിടിക്കാൻ പറ്റുന്ന രാഷ്ട്രീയ സാഹചര്യമല്ല കേരളത്തിലുള്ളത്. പതിയെ പതിയെ മാത്രമേ നടക്കത്തുള്ളൂ. ഇപ്പോൾ ഇത്രയും കാലം പ്രവർത്തിച്ചതിന് ശേഷമാണ് ഒരു ഇരുപത് ശതമാനത്തിലേക്ക് ബി ജെ പിക്ക് എത്താൻ കഴിഞ്ഞത്. അത് ഒരു മുപ്പത്തഞ്ച് ശതമാനം ആയാൽ മാത്രമേ ഭരണം എന്ന് പറയുന്ന തലത്തിലേക്ക് വരാൻ കഴിയുള്ളൂ. അത് അപ്പം നിലവിലുള്ള ഒരു പതിനഞ്ച് ശതമാനം വോട്ട് വർധന ബി ജെ പിക്ക് വേണം കേരളത്തിൽ, എന്നാൽ മാത്രമേ അധികാരത്തിലെത്താൻ പറ്റുന്ന രീതിയിൽ വരാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അതിനവർ ചെയ്യേണ്ട ചില പടിപ്പടിയായി എന്ത് ചെയ്യുക, അവരുടെ ഈ വോട്ട് ബേസ് കൂട്ടി കൂട്ടി എടുക്കുക എന്നുള്ളതാണ്. അതിനാണ് ഞാൻ പറഞ്ഞത് ആദ്യം അവർ ചെയ്യേണ്ട ഹിന്ദുക്കളുടെ വോട്ട് സമാഹരിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇന്ത്യയിൽ ഏത് സംസ്ഥാനം നോക്കിക്കഴിഞ്ഞാലും ഈ ബി ജെ പി ചെയ്ത ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ആദ്യം ഹിന്ദു വോട്ടുകൾ സമാഹരിക്കുക, അങ്ങനെ ഒരു ഭൂരിപക്ഷം ഉണ്ടാക്കിയിട്ട് അതിൽ കൂടി മറ്റ് സമുദായങ്ങളിലേക്ക് ഇറങ്ങുക എന്നുള്ള നയമാണ് സ്വീകരിച്ചത്. ഇവിടെ നമ്മൾ നേരെ തിരിച്ചു. ഇവിടെ ഈ പറഞ്ഞതുപോലെ ചില പ്രശ്നങ്ങളുടെ അവിടെ ഇടപെട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്രിസ്ത്യാനികളെല്ലാം കൂടെ എൻമാസായിട്ട് വോട്ട് ചെയ്യും എന്ന് പറയുന്നത് തെറ്റാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരിൽ തൃശ്ശൂരിൽ തൃശ്ശൂരിലെ ഈ സഭാ നേതൃത്വത്തിൻ്റെ താല്പര്യത്തോടു കൂടി നിർത്തിയ ചില സ്ഥാനാർത്ഥികളുണ്ട് ബി ജെ പി കാൻഡിഡേറ്റ്സ്, അവർ തോറ്റുപോയി. അപ്പോൾ ക്രിസ്ത്യാനികളുടെ ഒരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സഭ പറയുന്നതല്ല ക്രിസ്ത്യൻസ് ചെയ്യുന്നത്. അതൊക്കെ പണ്ടായിരുന്നു, പ്രശ്നങ്ങൾക്ക് മുമ്പായിരുന്നു സഭ പറയും പോലെ കുഴപ്പം, അതൊക്കെ പോയി. ഇപ്പോൾ ജനങ്ങൾ സ്വതന്ത്രമായി ചിന്തിച്ച് വോട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിട്ട് ആദ്യം അവർക്ക് അവരുടെ മതം കഴിഞ്ഞേ മറ്റെന്തുള്ളൂ. ഹിന്ദുക്കൾക്ക് മാത്രമേ അങ്ങനെ ഇല്ലാതുള്ളൂ. ഇസ്ലാം ആയാലും ക്രിസ്ത്യാനി ആയാലും അവരാദ്യം അവരുടെ മതം നോക്കും, എന്താണ് നമ്മുടെ മതത്തിൻ്റെ സംരക്ഷണം കിട്ടുന്ന ആരാണ് എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ഇതിൽ പോവുള്ളൂ. മാത്രമല്ല അവർക്കൊരു ഒരു ആശങ്ക, ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളുടെ ഒരു മതപരിവർത്തനത്തിൻ്റെ പ്രശ്നമുണ്ടല്ലോ, അവരുടെ ഒരു മെയിൻ ബിസിനസ് അതാണല്ലോ. നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പോയി വിദേശ ഫണ്ടൊക്കെ വാങ്ങി വലിയ തോതിൽ ഈ കൺവേർഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അത് ബി ജെ പി പല സ്ഥലങ്ങളിലും എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ എതിർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാവുമോ എന്നുള്ളൊരു ഭീതിയും അവരുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതുകൊണ്ട് വടികൊടുത്ത് അടി വാങ്ങണ്ട എന്നുള്ളൊരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ അവർ ബി ജെ പിയെ സഹായിക്കാത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അല്ല, ആ അങ്ങനെ പറയുമ്പോഴേക്കും വലിയ രീതിയിൽ തന്നെ ആ വോട്ടുകൾ യു ഡി എഫിലേക്കാണ് പോയിരിക്കുന്നത്.
അത് യു ഡി എഫിലാണ് പോയിരിക്കുന്നത്. അത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കോൺഗ്രസിനോടുള്ള ഇവരുടെ ആഭിമുഖ്യം എന്ന് പറയുന്നത് ചെറുതല്ല. അപ്പോൾ അതിന് വലിയൊരു പിന്തുണ മലയാള മനോരമയും കൊടുക്കുന്നുണ്ട്. മനോരമയുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ട തന്നെ ഒരു കാരണവശാലും ഒരു ക്രിസ്ത്യാനിയും ബി ജെ പിയോട് അടുക്കരുതെന്ന് നിർബന്ധ ബുദ്ധിയുള്ളൊരു ഒരു മാധ്യമമാണ് മനോരമ എന്ന് പറയുന്നത്. അവരെ കൊണ്ട് കഴിയുന്ന പരമാവധി പരിപാടികൾ അവർ ഇതിനു വേണ്ടി ചെയ്യുന്നുണ്ട്.
അല്ല, അപ്പോൾ ഈ ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട് നാം നോക്കുകയാണെങ്കിൽ അവസാന ഘട്ടത്തിൽ പല പ്രശ്നങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം ആദ്യം ഓടിയെത്തുന്ന ബി ജെ പി ആണ്. എന്നിട്ടും എന്തുകൊണ്ട് അവർ സഹായിക്കുന്നവരെ തിരിച്ച് സഹായിക്കുന്നില്ല?
അല്ല, അത് പിന്നെ ഈ രാഷ്ട്രീയം ഇപ്പോൾ ഒരു ഒരു കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, ഒരു ഒരു മുസ്ലിമിൻ്റെ.
ഈ തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ കണ്ട ഒരു വീഡിയോ ആണ്. അതിൽ പിന്നെ നിങ്ങൾ പിന്നെ എൽ ഡി എഫിന് എന്തുകൊണ്ട് വോട്ട് ചെയ്യുന്നു? കാരണം അവർ ഈ പറഞ്ഞ മതവിരുദ്ധതയൊക്കെ പറയുന്നവരാണല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് സി പി എമ്മിനോടൊപ്പം നിൽക്കുന്നു, പ്രവർത്തിക്കുന്നു ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് രാഷ്ട്രീയവും മതവും രണ്ടും രണ്ടാണ് എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ സി പി എം പ്രവർത്തിക്കുമ്പം പാർട്ടിക്കാരൻ നിൽക്കും, അവിടെ നമ്മളെ മതവും നമ്മൾ ഉപയോഗിക്കും. അതുകൊണ്ടാണ് പിന്നെ ഈ ബാങ്ക് വിളി കേൾക്കുമ്പം സി പി എമ്മിൻ്റെ സമ്മേളനം നിർത്തി വയ്ക്കുന്നത്, എല്ലാ ബഹുമാനവും കൊടുക്കുന്നത്. പിണറായി വിജയൻ വേദിയിൽ നിസ്കാരം നടത്തുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അവനൊരിക്കലും, ഒരു മുസ്ലിം ഒരിക്കലും അവൻ്റെ മതത്തെ കയറി ഭരിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടി അനുവദിക്കില്ല. അത് കഴിഞ്ഞിട്ട് അവൻ രാഷ്ട്രീയ പാർട്ടി ഉള്ളൂ. നിങ്ങൾക്ക് വോട്ട് വേണോ ആദ്യം ഞങ്ങൾ ഈ പറയുന്നത് ചെയ്യുക. ഇതേ നിലപാടാണ് ക്രിസ്ത്യാനിക്കുള്ളത്. അവനെ സംബന്ധിച്ചിട്ടും അവൻ്റെ മതമാണ് പ്രധാനം. രാഷ്ട്രീയത്തെ മതത്തെ രണ്ടായി കാണുന്നവർ. ഇതില്ലാത്ത ഒരു വിഭാഗം ഹിന്ദുക്കളാണ്. കാരണം അവർ സി പി എം ചേർന്ന അവിടെ തന്നെ ക്ഷേത്രത്തിൽ പോകണം നിർത്തും, ഈ പറഞ്ഞതുപോലെ പിന്നെ ചന്ദനം നവോത്ഥാനം നടത്തും, പിന്നെ ക്ഷേത്രത്തിനെ നശിപ്പിക്കാൻ ശ്രമിക്കും, ക്ഷേത്ര വസ്തുക്കൾ പിടിക്കാൻ ശ്രമിക്കും, അവിടെ പോകുന്ന ഭക്തരെ അവമാനിക്കും, പിന്നെ സ്ത്രീകളെ അപമാനിക്കും.
നവോത്ഥാനം നടത്തും,
ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൈയിട്ട് വരും.
കൈയിട്ട് വരും.
ഇതൊക്കെ ചെയ്താൽ മാത്രമേ ഞാൻ ഉത്തമ കമ്മ്യൂണിസ്റ്റ് ആവൂ എന്നുള്ളൊരു ധാരണ ഉള്ള ഒരേ ഒരു വിഭാഗം ഹിന്ദുക്കളാണ്. അതാണ് ഈ തകർച്ചയും കാരണം. ഇപ്പോൾ പിന്നെ എന്തുമാത്രം ഈ ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കൾ, ഏറ്റവും അവസാനം ശബരിമല അടക്കമുള്ള എന്തുമാത്രം സ്വത്തുക്കളാണ് ഇവർ അടിച്ചുകൊണ്ട് പോയത്, രണ്ട് കൂട്ടരും, ഇടതിനും വലതിനും. എന്തുകൊണ്ടാണ് ഇവരെ കൂടെ നിർത്തി സൂചിപ്പിച്ച് ഇവരെ മതേതരരാക്കി? കോൺഗ്രസ് ചെയ്യുന്നത് മതേതരാക്കുകയാണ്, മറ്റവർ പ്രബുദ്ധരാക്കുകയാണ്. അപ്പോൾ ഈ മതേതരനും പ്രബുദ്ധനുമായി ആയി ഹിന്ദുക്കളിന് ഹിന്ദുക്കൾക്ക് സംഭവിച്ചതെന്ന് പറയുന്നത് അവൻ്റെ സ്വത്തും നഷ്ടപ്പെട്ടു, കൂടെ നിൽക്കാൻ ആരില്ലാത്തൊരു സാഹചര്യമായി. അതുകൊണ്ടാണ് ഈ ക്രിസ്ത്യാനിയുടെ പിന്നാലെ ബി ജെ പി പോകേണ്ടി വരുന്നത്. അപ്പോൾ ബി ജെ പിയുടെ പ്രവർത്തിക്കേണ്ട നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും ബി ജെ പി സ്വീകരിക്കേണ്ട ഒരു നയം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പിന്നെ എന്ത് ചെയ്യുക, പിന്തുണ ഹിന്ദു സമൂഹത്തിന് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് പിന്നെ എടവണ്ണയിൽ ഒരു പിന്നെ ക്ഷേത്രത്തിൽ പാട്ട് വയ്ക്കരുത്, പ്രഭാതത്തിൽ പാട്ട് വയ്ക്കരുത് യു ഡി എഫ് ആണ് സമരം ചെയ്യുന്നത്. നോക്കിയാണ്, ഇതാണ് ഇവിടെ നമ്മുടെ കേരളത്തിലെ അവസ്ഥ. അപ്പോൾ ഇത്തരത്തിൽ ആദ്യം ഹിന്ദുവിന് അവൻ്റെ ആചാരവും അവൻ്റെ മതവും നന്നായിട്ട് പ്രൊഫസ് ചെയ്യാൻ കഴിയുന്നതിനുള്ളൊരു സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബി ജെ പി ആ തരത്തിൽ വരുമ്പോൾ മാത്രമേ ബി ജെ പി വളരാൻ കഴിയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ നിങ്ങൾ പിന്നെ മുസ്ലിങ്ങളുടെയോ ക്രിസ്ത്യാനികളുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ആ സമയവും ഊർജ്ജവും നഷ്ടമാവും എന്നുള്ളതല്ലാതെ വോട്ടായിട്ട് തിരിച്ചു വരില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഒരു അല്ലെങ്കിൽ തന്നെ ഇവർ എല്ലാവരും പറയുന്നത് ഹിന്ദു പാർട്ടി എന്നാണ്. അപ്പോൾ ഹിന്ദു പാർട്ടി എന്നുള്ള ആഹ്വാനം കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദുക്കളുടെ പിന്നാലെ പോയാൽ പോരെ, അവരുടെ വോട്ട് സമാഹരിച്ചാൽ പോരെ, എന്തിനാണ് ഇവരുടെയൊക്കെ പിന്നാലെ നടക്കുന്ന ഒരു ചോദ്യം സാധാരണക്കാരെ ഹിന്ദുക്കൾ ചോദിക്കുന്നുണ്ട്. ഈ ഒരു തിരിച്ചടി ബി ജെ പി ആവശ്യമായിരുന്നു. ഒരു ഇൻട്രോസ്പെക്ഷൻ ഇതിൽ കൂടെ പാർട്ടി നടത്തി കഴിഞ്ഞാൽ പാർട്ടിക്ക് കേരളത്തിൽ കുറച്ച് കൂടുതൽ ശക്തിയായിട്ട് വേര് പിടിക്കാൻ കഴിയും. ഇല്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ഈ അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായി നിൽക്കുന്നത് എൽ ഡി എഫ് ആണല്ലോ. അപ്പോൾ എൽ ഡി എഫ് തകർന്നാൽ മാത്രമേ ഇനി കേരളത്തിൽ ബി ജെ പിക്ക് ഒരു വളർച്ച ഉണ്ടാവുകയുള്ളൂ.
അല്ല, എൽ ഡി എഫ് തകരേണ്ട കാര്യമൊന്നുമില്ല. എൽ ഡി എഫ് നിൽക്കുമ്പോൾ തന്നെ അവിടുന്ന് വോട്ട് നമുക്ക് വീണ്ടും മറിക്കാൻ കഴിയും. ഇപ്പോൾ എൽ ഡി എഫിൻ്റെ സമ്പൂർണ്ണ തകർച്ച കൊണ്ട് മാത്രമേ ബി ജെ പി വരാൻ കഴിയൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
മറിച്ച് യു ഡി എഫിലും ഉണ്ടല്ലോ ഹിന്ദു വോട്ടുകൾ, യു ഡി എഫിനകത്ത് കിടപ്പുണ്ടല്ലോ ധാരാളം. അപ്പോൾ ഈ രണ്ട് ഭാഗത്തു നിന്നും
അല്ല, ഇനി യു ഡി എഫിന് എത്രത്തോളം ഹിന്ദു വോട്ടുകൾ ബാക്കിയുണ്ടെന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആ വോട്ടുകൾ വളരെ കുറവാണ്, ഹിന്ദുക്കൾ വളരെ കുറവാണ് അതിൽ വോട്ട് ചെയ്യുന്നത്. പക്ഷേ എന്നാലും നമുക്ക് അവഗണിക്കാൻ പറ്റാത്തൊരു ഒരു ശതമാനം അതിനകത്ത് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഈ മലബാർ സംസ്ഥാനത്തിലെ മലപ്പുറം ഒഴിച്ചുള്ള സ്ഥലങ്ങളിലുള്ള യു ഡി എഫിന് പോകുന്ന വോട്ടുകൾ. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഒരു ഹിന്ദു കൺസോൾട്ടേഷനിൽ കൂടെ മാത്രമേ ഇതിനെ ഇങ്ങോട്ട് മറിച്ചുകൊണ്ടുവരാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഉദാഹരണം താനൂർ ഒരു ഉദാഹരണമാണ്. താനൂർ മുനിസിപ്പാലിറ്റിയിൽ അവിടെ പ്രതിപക്ഷം ഇപ്പം ബി ജെ പി ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ ആ ഭാഗത്തുണ്ടായി. അപ്പോൾ ഹിന്ദുക്കളെല്ലാം പോയി ബി ജെ പി കാൻഡിഡേറ്റിന് വോട്ട് ചെയ്തു, അതുകൊണ്ടാണ് പ്രതിപക്ഷമായത്. ഇത്തരത്തിലുള്ളൊരു കൺസോൾട്ടേഷൻ
അല്ല, അപ്പോഴും നാം പരിശോധിക്കണം. അവിടെ പാർട്ടി ചിഹ്നത്തിന് പൂജ്യം സീറ്റാണ്, സി പി എമ്മിന്റെ ചിഹ്നത്തിന്.
ആ സി പി എം നാലായിരത്തോളം കാൻഡിഡേറ്റിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ചത്. അവർ അരിവാൾ ചുറ്റിയൊക്കെ അവർ വിട്ടു തുടങ്ങിയല്ലോ. അവരിപ്പം ശംഖ്
അല്ല, അതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് എപ്പോഴും ആവശ്യം സി പി എമ്മിന്റെ തകർച്ചയാണ്.
തീർച്ച സി പി എമ്മിൻ്റെ പൂർണ്ണമായ തകർച്ചയ്ക്ക് വേണ്ടി ബി ജെ പി കാക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് പകരം ഈ നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ, അതായത് ഹിന്ദുക്കൾ കൂടുതൽ പിന്നെ വോട്ട് ചെയ്യുന്ന മണ്ഡലങ്ങൾ നോക്കി അവിടെ ഹിന്ദുക്കളെ കൂടുതൽ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമമാണ് ശ്രമം നടത്താൻ ബി ജെ പി നടത്താനായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഗ്രാജുവലായിട്ടുള്ള ഒരു വളർച്ച മാത്രമേ ഇതിലുണ്ടാകാൻ കഴിയുള്ളൂ. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമുക്ക് ഈ പറഞ്ഞ വോട്ട്,
അല്ല, നാം തിരുവനന്തപുരം പരിശോധിക്കുകയാണെങ്കിൽ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് സി പി എമ്മിനാണ്. കൊല്ലത്ത് സി പി എം ഭരണം നടത്തിയിരുന്ന സ്ഥലത്തേക്ക് ബി ജെ പി കടന്നു കയറിയപ്പോൾ അവിടെ തിരിച്ചടി, ഭരണം നഷ്ടപ്പെട്ടിരിക്കുന്നത് സി പി എമ്മിനാണ്.
അതെ അതെ
പിന്നീട് നാം കോഴിക്കോട് പരിശോധിക്കുകയാണെങ്കിൽ ബി ജെ പി വളർന്നപ്പോൾ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് സി പി എമ്മിനാണ്. കണ്ണൂരിലും നാല് സീറ്റുകളുണ്ടായിരുന്നു, അതും സി പി എമ്മിനാണ് തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്.
അല്ല അത് തന്നെയാണ് സി പി എമ്മിലാണ് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ളത്. ഹിന്ദുക്കൾ ഏറ്റവും കൂടുതലുള്ളത് സി പി എമ്മിൽ തന്നെയാണ്, അതിന് തർക്കമൊന്നുമില്ല. അത് അതായത് വോട്ട് ചെയ്യുന്ന, അതിൽ പ്രവർത്തിക്കുന്നവരുടെ കണക്കിലല്ല പറയുന്നത്, അത് വോട്ട് ചെയ്യുന്നതിൽ കൂടുതലും ഹിന്ദുക്കളാണെന്നുള്ളൊരു വാസ്തവമാണ്. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പിടിപ്പുകേടുകൊണ്ടാണ്. അവർ ഈ അമിതമായ പ്രീണനം നടത്തുന്നത് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, ഇതായിരിക്കും നമുക്ക് നല്ല ചോയ്സ് എന്ന് കരുതി വോട്ട് ചെയ്യുന്നവരാണ്. പക്ഷേ ഇത് ഒരു സ്ഥായിയായ വോട്ടിംഗായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതില്ല. ഇപ്പോൾ ബി ജെ പി അധികാരത്തിലേക്ക് എത്തുന്ന തരത്തിലേക്ക് വളർന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ബി ജെ പിക്ക് അവർ വോട്ട് ചെയ്യും, സംശയമൊന്നും വേണ്ട.
തിരിച്ചു
ഇപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ കേസ് പറഞ്ഞല്ലോ. തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം തീരദേശ മേഖല ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള തിരുവനന്തപുരം എല്ലാം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു ഹിന്ദു ചായ്വിൽ വോട്ടിംഗ് നടത്തുന്ന ഒരു ജില്ലയാണ്. നമുക്ക് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ കേരളവർമ്മ രാജ ഹിന്ദു മുന്നണിയുടെ പേരിൽ നടത്തിയപ്പോഴത്തേക്ക് നേടിയൊരു വോട്ടുണ്ട്, എല്ലാവരും ഞെട്ടിപ്പിക്കുന്നത്. ഒരു പിന്നെ സ്കോപ്പും ഇല്ലായിരുന്നൊരു സമയത്താണ് അദ്ദേഹം ലക്ഷക്കണക്കിന് വോട്ട് ആ സമയത്ത് പിടിക്കുന്നത്. അപ്പോൾ അന്ന് മുതലേ ഒരു പാരമ്പര്യം തിരുവനന്തപുരത്ത് ഉണ്ട് എന്നുള്ളതാണ്. അതാണ് ഈ പറഞ്ഞതുപോലെ വോട്ടായിട്ടും സീറ്റായിട്ടും തിരുവനന്തപുരത്ത് കൺവേർട്ട് ചെയ്യുന്നത്. ആ ഒരു പ്രതിഭാസം തിരുവനന്തപുരത്ത് തീരദേശ മേഖലയില്ല. കാരണം ലാറ്റിൻ കാത്തലിക്സ് ആണ് അവരെല്ലാ കാലത്തും അവർ കോൺഗ്രസിന് വേണ്ടി നിൽക്കുന്നവരാണ്. ഈ ഓഖി ദുരന്തം വന്നപ്പോഴൊക്കെ നമ്മൾ കണ്ടതാണ്, ആ സമയത്തെല്ലാം യു ഡി എഫിന് എൻമാസായിട്ട് അവർ വോട്ട് ചെയ്യാണ് ചെയ്തത്. പക്ഷേ എൽ ഡി എഫിന് വോട്ട് ചെയ്യില്ല. ഇതാണ് ഈ രണ്ട് വിഭാഗത്തിൻ്റെയും, ക്രിസ്ത്യൻ്റെയും മുസ്ലിമിൻ്റെയും ഒരു പ്രശ്നം. അതാണ്, അവർക്ക് മതം കഴിഞ്ഞാൽ മാത്രമേ രാഷ്ട്രീയമുള്ളൂ. അവരിക്കലും അവർ മതത്തെ രാഷ്ട്രീയത്തെ തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാറില്ല. ഈ ഒരു നിലപാട് ഹിന്ദുക്കൾ തിരുത്തണം. ഹിന്ദുക്കൾ തിരുത്തിയില്ല എങ്കിൽ പിന്നെ ഒരു എന്താണ് ഒരു തിരുത്തൽ ശക്തിയായിട്ട് അല്ലെങ്കിൽ അവരെ അവബോധനം നടത്തുന്ന രീതിയിൽ ബി ജെ പി കേരളത്തിൽ പ്രവർത്തിച്ചാൽ മാത്രമേ ബി ജെ പിക്ക് ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനകത്തെങ്കിലും കേരളത്തിൽ ഭരണത്തിലേക്ക് വരാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.